ക്രൂര കൊലപാതകത്തിൽ സന്ധ്യയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുകയാണ്. കൊലപാതകത്തിന്റെ കാരണം കണ്ടെത്താനാണ് ശ്രമം. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നുകൂടി പരിശോധിക്കുന്നുണ്ട്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം ആരംഭിക്കും. വിവരങ്ങളുമായി എസ് ശരണും ലേബി സജീന്ദ്രനും സജോ ദേവസിയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ശരണിലേക്ക് നമുക്ക് പോകാം. ശരൺ, ഇപ്പോൾ സന്ധ്യ കുറ്റം സമ്മതിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. നിർവികാരമായാണോ കുറ്റമേറ്റത്?
അരുൺകുമാർ, തീർച്ചയായിട്ടും നിർവികാരതയോട് കൂടി തന്നെയാണ് കുറ്റമേറ്റതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ സന്ധ്യയെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. സന്ധ്യ കസ്റ്റഡിയിലുള്ള സമയത്ത് തന്നെയാണ് ഈ കുട്ടിയുടെ മൃതദേഹമൊക്കെ തന്നെ ലഭിക്കുന്നത്. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴാണ് മറുവശത്ത് വലിയ രീതിയിലുള്ളൊരു ചോദ്യം ചെയ്യലിന് ഇപ്പോൾ പോലീസ് തയ്യാറെടുക്കുന്നത്. ഇന്നലെ വലിയ തോതിലുള്ള ചോദ്യം ചെയ്യൽ, വലിയ നിലയിൽ തന്നെ ചോദ്യം ചെയ്യൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. രാത്രികാലങ്ങളിൽ സ്ത്രീകളെ ചോദ്യം ചെയ്യുന്നതിനുള്ള പരിമിതി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് അത്തരത്തിലൊരു ചോദ്യം ചെയ്യലിലേക്ക് പോകാത്തത്. പക്ഷേ കസ്റ്റഡിയിൽ എടുത്തതിന് പിന്നാലെ ഈ മൃതദേഹം കിട്ടിയപ്പോൾ തന്നെ, കുട്ടിയുടെ മൃതദേഹം കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾ കൊലപ്പെടുത്തിയോ എന്നുള്ള ചോദ്യം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മറുപടിയായി നൽകിയത് കൊന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ അമ്മയായ സന്ധ്യ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്നു എന്നുള്ളത് ഇവർ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊലക്കുറ്റം ചുമത്തിക്കൊണ്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പ്രധാനമായും നേരത്തെ തന്നെ പോലീസിനെ സംബന്ധിച്ച് സംശയമുണ്ടായിരുന്നത് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇവർ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണ് നൽകിയിരുന്നത്. അപ്പോൾ ഇവരുടെ മാനസിക നില പരിശോധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടറെ സ്റ്റേഷനിലേക്ക് എത്തിച്ച് മാനസിക നില പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി പോലീസ് നടത്തുന്നത്. പോലീസ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് കുടുംബ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഭർത്താവുമായിട്ട് ഇവർ വഴക്കടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറം എന്താണെന്നുള്ളത്, അതായത് എത്ര കാലമായിട്ട് ഇവർ പ്ലാൻ ചെയ്തതാണ്, ഒരു കൃത്യമായി പ്ലാനിങ്ങോട് കൂടി ഉള്ള ഒരു കൊലപാതകമാണോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പേരിലുള്ള കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ പോലീസിന് വ്യക്തതയില്ല. അതിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ കൂടിയാണ് ഇനി നടക്കുകയും ചെയ്യുക. അങ്ങനെ ഡി വൈ എസ് പി, അതായത് ആലുവ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉച്ചയ്ക്ക് ശേഷം സന്ധ്യയെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുക. നേരത്തെ തന്നെ ചില ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉയർന്നിരുന്നതാണ്. നേരത്തെയും ഈ കുട്ടികളെ കൊലപ്പെടുത്താനുള്ള ശ്രമം അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആരോപണം ഉയർന്നിരിക്കുക. അപ്പോൾ അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് സന്ധ്യ ഭർത്തൃ വീട്ടിൽ ഇത്തരത്തിൽ ഗാർഹിക പീഡനം നേരിട്ടിരുന്നു എന്നുള്ള ആരോപണം കൂടി വരുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. എന്തായാലും കൊലക്കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുകയാണ്. ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലാണ്, അതായത് പ്രാഥമികമായി നടത്തിയ ചോദ്യം ചെയ്യലാണ് ഇവർ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ശരണാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ പുലർച്ചെ മൂന്ന് മുപ്പത് വരെ Reporter tv കുഞ്ഞിനെ തിരഞ്ഞുള്ള വാർത്തയ്ക്കൊപ്പം തന്നെ തത്സമയം പ്രേക്ഷകർക്കൊപ്പം ഉണ്ടായിരുന്നു. നമുക്കൊപ്പം ലേബിയുണ്ട്, സജോയുണ്ട്. സജോ ഇപ്പോൾ ഉള്ളത് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ്. സജോ, എപ്പോഴത്തേക്കാണ് പോസ്റ്റ്മോർട്ടം നടക്കുക? പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നത് അച്ഛന്റെ വീട്ടിലേക്കായിരിക്കും അല്ലേ സജോ?
ഡോക്ടർ അരുൺകുമാർ, കൊടുംപാതകത്തിന്റെ ഇരയായ മൂന്ന് വയസ്സുകാരിയുടെ വേർപാടിന്റെ ദുഃഖം ഈ നാടിനെ ഒന്നാകെ സങ്കട കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണെന്ന് നിസ്തർക്കമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്കമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിക്ക് മുന്നിലാണ്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചെങ്ങമനാട് പോലീസിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും സംഘം ഇവിടെ എത്തുകയും ഇൻക്വസ്റ്റ് നടപടി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. പോലീസ് സർജന്റെ കൂടി സാന്നിധ്യത്തിൽ, അതായത് ഈ കേസിന്റെ ഒരു പ്രാധാന്യവും പ്രത്യേകതയും കണക്കിലെടുത്തുകൊണ്ട് തന്നെ പോലീസ് സർജന്റെ കൂടി സാന്നിധ്യം ഉണ്ടാകണം എന്ന നിർദ്ദേശവും തീരുമാനവും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. നേരത്തെ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുടെ സംഘവും ഇവിടെ എത്തിയിരുന്നു. ആ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് ഏറെക്കുറെ. ഇനിയിപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് അവശേഷിക്കുന്നത്. ആ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിന് ശേഷം കുഞ്ഞിന്റെ അച്ഛന് അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബത്തിന് വിട്ടു നൽകുക എന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ ഒരു ധാരണ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപം ഉയർന്നു വന്നാൽ ആ ഘട്ടത്തിൽ പരിശോധിക്കാം എന്നതാണ് ഇപ്പോൾ നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം സമാന്തരമായി അന്വേഷണവും പുരോഗമിക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ ഏറെ നേരം പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നത് അതുകൊണ്ടാണ് രാത്രിയിൽ നാട്ടുകാരുടെയും പോലീസിൻ്റെയും ഒപ്പം അഗ്നിശമന സേനയുടെയും സ്കൂബ ടീമും ഒക്കെ എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം എന്ന നിലയ്ക്കാണ് പുലർച്ചെയോളെയും അങ്ങനെ ഒരു പ്രതീക്ഷ അവസാന നിമിഷവും പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക്, ആ തിരച്ചിലിന് അതിനൊന്നും കാത്തു നിൽക്കാതെ അതൊക്കെ വിഫലമാക്കിയാണ് കല്യാണി എന്ന മൂന്ന് വയസ്സുകാരി ഈ കൊല്ലപ്പെട്ടത്, അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങിയത്. അപ്പോൾ സമാന്തരമായി അന്വേഷണം കൂടി പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടി കണക്ക് എടുക്കേണ്ടത്, ഇവർ നൽകിയിരിക്കുന്ന മൊഴി, കുറ്റസമ്മത മൊഴി, പാലത്തിന് മുകളിലെത്തി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു താഴേക്ക് പുഴയിലേക്ക്, ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നതാണ് മൊഴി. പക്ഷെ അതേസമയം അതിന് ശാസ്ത്രീയമായി കൂടി സ്ഥിരീകരണം ലഭ്യമാകണമെങ്കിൽ അതിന് മുൻപ് എന്തെങ്കിലും അപായം സംഭവിച്ചിട്ടുണ്ടോ, അതല്ല കുഞ്ഞുമായി ഈ പാലത്തിലേക്ക് പോയി അവിടെ നിന്ന് വലിച്ചെറിഞ്ഞ് ആ നിലയ്ക്ക് തന്നെയാണോ മരണം സംഭവിച്ചത്, അതല്ല അതിനു മുൻപേ കുഞ്ഞിനെ അപകടപ്പെടുത്തിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണം. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ അതിൽ എന്തെങ്കിലും വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ടുകൂടിയാണ് അതിൽ ഏതെങ്കിലും നിലയ്ക്ക് അവ്യക്തതയോ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പമോ ഉണ്ടാകാതിരിക്കാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോലീസ് സർജന്റെ സാന്നിധ്യത്തിലുള്ള പോസ്റ്റ്മോർട്ടം എന്ന നിലയ്ക്കുള്ള തീരുമാനമുള്ളത്. ആ കാര്യങ്ങളിൽ വ്യക്തത വേണം. ഒപ്പം സമാനമായി നേരത്തെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി, കുഞ്ഞിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മേഖല കേന്ദ്രീകരിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പൂർണ്ണമായും ശേഖരിച്ചിരുന്നതാണ്. ആ ഘട്ടത്തിൽ മറ്റാരുടെയെങ്കിലും ബാഹ്യ സാന്നിധ്യം ഏതായാലും ഉണ്ടായിട്ടില്ല. ഈ ക്രൂരകൃത്യം, ഈ ക്രൂരപാതകം ഈ സന്ധ്യ ഒറ്റയ്ക്ക് തന്നെ ചെയ്തതാണ് എന്നത് ഏറെക്കുറെ കൃത്യമാണ്. അതിൻ്റെ മോട്ടീവ് അടക്കമുള്ള കാര്യങ്ങൾ, പ്രകോപനം, അതിൻ്റെ ആസൂത്രണം, അതിൻ്റെ സ്വഭാവം, അവയൊക്കെ പിന്നീട് വിശദമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
ശരി ശരി സജോ, ഞാൻ മടങ്ങി വരാം, ലേവിയിലേക്ക് മടങ്ങി വരാം.
അതേസമയം നിലവിൽ ഈ കാര്യത്തിൽ